ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജാസ്മിൻ പുറത്തേക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ ഉണ്ടായ ടാസ്കിനിടയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ജാസ്മിൻ അപ്സരയെ തല്ലി എന്നാണ് പറയുന്നത്. അപ്സരയുടെ ഫാമിലി ഉണ്ടായിരിക്കെ, പ്രത്യേകിച്ച് അപ്സരയുടെ ഹസ്ബൻഡ് കണ്ടു നിൽക്കെയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടാസ്കിനിടയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇത് എന്തായാലും ഇത് ഒഫീഷ്യലായിട്ട് അങ്ങോട്ട് കൺഫേം ആയിട്ടില്ല എന്നുള്ളതാണ്. നാളെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരുപാട് ചാനലുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ജാസ്മിൻ പുറത്തേക്ക് പുറത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ എന്തായാലും ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ജാസ്മിൻ പുറത്തേക്ക് പോകണോ അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ. എന്തായാലും നമ്മുടെ അപ്സരയുടെ ഭർത്താവ് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. എന്തായാലും വരും അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ ഒരിക്കലും മറക്കരുതേ.